Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഇന്നലെ നോക്കിയാൽ കാണാം, ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് പ്രൈസ് ഇറങ്ങി വന്ന് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട് ഇന്നലെ. ആ ഒരു സപ്പോർട്ട് ഏരിയയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ന് വീണ്ടും അവിടേക്ക് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് കയറി പോവാം. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ റേഞ്ചിലേക്ക് വരാനും ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത നമുക്ക് നോക്കാം. ഒന്ന് ഇവിടേക്കാണ്, പിന്നെ ഒന്ന് ഈ ഒരു റേഞ്ചിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്കാണെങ്കിൽ ഇവിടെ ഒരു FVG ഒക്കെ കാണുന്നുണ്ട്. ആ ഒരു ലെവൽ വെച്ചിട്ട് നമുക്ക് ഇവിടെയും നോക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്നും പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. പക്ഷെ എന്നും പറയുന്ന പോലെ തന്നെ ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് വേണമെന്നില്ല മാർക്കറ്റിൽ മൂവ്മെന്റ് കിട്ടാൻ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് ഒന്ന് നോട്ട് ചെയ്യാം. 3934.893, 3978.077, അടുത്ത് 4035.655, 4059.437. അടുത്ത റെസിസ്റ്റൻസ് ആണ് 4111.383, 4147.056, അടുത്തത് 4187.110, 4222.784. അപ്പോൾ ഇത്രയാണ് 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ, റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് പ്രൈസ് നിന്ന് കളിക്കുന്നത്. അതായത് ഇവിടെയും ഇതിന്റെ ഉള്ളിലുമാണ് പ്രൈസ് നിന്ന് കളിക്കുന്നത്. അത്യാവശ്യം മോശമില്ലാത്ത സപ്ലൈ ഡിമാൻഡും ക്രിയേറ്റ് ചെയ്ത ഏരിയയാണ്. ഇപ്പൊ അവിടേക്ക് വീണ്ടും വന്നതിന് ശേഷം പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് തന്നെ ഇറങ്ങുന്നുണ്ട്. സോ അത് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വീക്ക്നെസ് ഒക്കെ കണ്ടിട്ട് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കൽ കൂടി ഇവിടേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് ബിഹേവ് ചെയ്യാൻ നോക്കുക. അതായത് താഴത്തെ ലെവല് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന 1 അവറിന്റെ ലെവൽ വന്നിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക. ഇവിടെ നിന്ന് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് കിട്ടുന്നതെങ്കിൽ വീണ്ടും നമുക്ക് മുകളിലേക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഏറെക്കുറെ ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തതിന് ശേഷം ചിലപ്പോൾ കുറച്ച് മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ഹൈ എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ഈ ഹൈ എടുത്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ഹൈയിൽ നിന്നോ തന്നെ ചിലപ്പോൾ നല്ലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്ത ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യാണ്. ലെവലിനെ ബ്രേക്ക് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഏരിയ ഇവിടെ കാണാം. 50 മിനിറ്റ്സിന്റെ നല്ലൊരു ഏരിയ കാണാം. ആ ലെവലിലേക്ക് വന്നതിന് ശേഷം കുറച്ച് താഴോട്ടേക്ക് കൂടി നമുക്ക് ചേർത്ത് വരയ്ക്കാം. ഈ ലെവലിലേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ചെറിയ മൂവ്മെന്റ് വീണ്ടും താഴോട്ടേക്ക് വരാം. ഇനി വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത്, അതായത് ഈ ഒരു ലോയിന് എടുത്തിട്ട് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഈ ഒരു റേഞ്ചിന്റെ ലോയിന് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ ഇവിടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നിന്ന് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ തരാം. അത് രണ്ട് രീതിയിൽ തരാം. ഒന്നല്ലെങ്കിൽ ഇവിടേക്ക് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു കൺഫർമേഷൻ തരാം. ബ്രേക്ക് ചെയ്തിട്ട് തരികയാണെങ്കിൽ ശ്രദ്ധിക്കണം, ഇതിന്റെ താഴെ ഒരു FVG ഉള്ളതാണ് ലോങ് ടൈമിൽ. അപ്പോൾ ആ ഒരു FVGയിലേക്ക് വന്നിട്ടായിരിക്കും ഒരു പക്ഷം മുകളിലോട്ട് കയറി പോകുന്നത്. ഇനി അതിന്റെ താഴെ തന്നെ നല്ലൊരു ലെവല് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് 50 മിനിറ്റ്സിന്റെ ഒരു നല്ലൊരു ലെവല്, ഈ ഒരു ഏരിയ നല്ലൊരു ലെവലാണ്, അത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ആ ലെവലിലേക്ക് വന്നിട്ടായിരിക്കാം മുകളിലോട്ട് ഒരു കൺഫർമേഷൻ തരുന്നത്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കരുത്. കൺഫർമേഷൻ നിർബന്ധമായിട്ടും എടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതും ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ആ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ഫില്ല് ചെയ്താൽ മതി. നമ്മൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.